പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയമല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും.
എടാ, ഉപ്പ പാട്ടെല്ലാം പാടുന്നുണ്ടല്ലോ. നിങ്ങൾക്കെന്നാ ഇന്ന് പറ്റിയേ? സാധാരണ ഇപ്പം ടെൻഷനിലാണല്ലോ, മാർക്കറ്റ് ഷോപ്പ് എന്നെല്ലാം പറഞ്ഞിട്ട്. നിങ്ങൾ നടക്കാൻ പോകുന്ന തന്നെയല്ലേ? ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. എന്ത് പറ്റി?
ഞാനേ പാർക്കിൽ പോയിട്ട് വരാം, നടന്നിട്ട് വരാം, നടക്കാൻ പോകുന്നത്. പിന്നെ രവിയേട്ടനും വേണുട്ടനും ഉണ്ട് അവിടെ കാത്തിക്കുന്നത്.
നിങ്ങൾ വരുമ്പോ ഒരു പാക്കറ്റ് പാല് വാങ്ങണേ.
ആ, പാല് മേടിക്കാം. ഓക്കെ. എടാ, എനിക്കെന്നാ വേണ്ടേ? എന്നാ നീ മുട്ടായി മേടിച്ചോ. സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്തെ മേടിക്കാവേ. പിന്നെ റിയാക്കും കൊടുക്കണേ മുട്ടായി. ഓക്കെ.
ഓ,
അടി നൂറുപ്യം കൂടി.
ഉപ്പാക്കെന്താ ലോട്ടറി അടിച്ചിട്ടുണ്ടടാ, സന്തോഷം നോക്കിയേ.
തങ്കഭസ്മ പൂറിയിട്ട തമ്പുരാട്ടി നിന്നെ.
റഫീഖ,
എന്താ?
നിങ്ങൾ വേഗം വരുന്നല്ലേ? വരുമ്പം കടയിൽ നിന്ന് ചീര എടുക്കണേ.
ആ, ഓക്കെ ഓക്കെ.
എടാ മോനെ, ഉപ്പ നടക്കാൻ പറ്റി കുറേ നേരമായില്ല എന്ന് വരാത്തെ. സാധാരണ വേഗം വരുന്നല്ലേ നടക്കാൻ പോയാല്. നമുക്കൊന്ന് അങ്ങോട്ട് പാർക്കിലേക്ക് ചെന്ന് നോക്കിയിട്ട് വരാലോ. ബാ, വേ റെഡിയാ കേട്ടാ. എടാ, ഏത് ഭാഗത്താണ് ഉപ്പ ഉണ്ടാവുക?
ഉം.
നീ ഉപ്പാന്റെ കിടക്കെല്ലാം നടക്കാൻ പോന്നല്ലേ, എവിടെ ഉണ്ടാവല്?
ആ, നമുക്ക് അപ്പുറത്തെ ഗേറ്റിൽ അവിടെ പോയൊക്കെ അവിടെ ഉണ്ടാവും.
വാ.
ഉമ്മമ്മ, അതാ ഉപ്പ ഒരു പെണ്ണുങ്ങളൊക്കെ ഇരിക്കുന്നേ.
നീ ഇങ്ങോട്ട് വന്ന, ഇങ്ങോട്ട് വാ.
ഉമ്മമ്മ, അതാ ഉപ്പ അവിടെ നമുക്കിപ്പ.
നിക്ക് നിക്ക്, മിണ്ടല്ല മിണ്ടല്ല, അവരെന്നാ പറയുന്നത് നോക്കാലോ. ഇതാന്നല്ലേ ഉപ്പാൻ്റെ രവിയേട്ടനും വേണുവേട്ടനും. ഈന എല്ലാ ദിവസവും രാവിലെ പാർക്കിൽ വരുന്നല്ലേ. നീ ഒരു കാര്യം ചെയ്യാ, ഇതിവിടെ പിടിച്ച് നിന്നോട്ടെ. എന്നാ ഇത് ഇത് പിടിക്ക്. ഉപ്പ ഇതിലോട്ട് വരുന്നുണ്ടെങ്കിൽ അടിക്കണേ.
ആ. ഉം, ഉം.
നീ എടുത്ത് തന്നെ നിൽക്കട്ടാ. ഞാൻ അപ്പുറത്ത് പോയിട്ട് അവരെന്നാ സംസാരിക്കുന്നത് നോക്കട്ടെ.
ആ.
ഉപ്പ പോകുമ്പോൾ വിടറേ, അടിക്കണം കേട്ടാ.
ഉം, ഉം.
സത്യത്തിൽ നിന്നെ കാണുമ്പോഴാണ് ഒരു സന്തോഷവും സമാധാനം എല്ലാം ഉള്ളത്. ഓളാണെങ്കിൽ ഓളൊരു സ്വഭാവം എന്ന് വെച്ചാൽ കെട്ട സ്വഭാവം. ചിലപ്പോഴൊക്കെ ഓള് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടക്കിണറ്റിൽ പിടിച്ചിടാൻ തോന്നും. അങ്ങനത്തെ ഒരു സ്വഭാവം, ഒരു സാധനം.
അത്രയ്ക്ക് മോശാ?
പിന്നെ അല്ലാണ്ട് എനിക്കെന്തെങ്കിലും അറിയാം അവളെ പറ്റി? കിണറ്റിലിട്ടാലും ഓള് കയറി വരും. അങ്ങനത്തെ ഒരു ജാതി നീരാളിനെ പോലത്തെ ഒരു സാധനമാണ്. എന്തായാലും അവള് നമ്മുടെ ഈ ബന്ധത്തെ പറ്റി അറിയരുത് കേട്ടോ.
നിങ്ങളിങ്ങനെ ഓള് കാരണം ടെൻഷൻ അടിച്ചിട്ടാ തലയെല്ലാം ഇങ്ങനെ മൊട്ടയി പോയെ. ഞാനായിട്ട് ഈ ബന്ധമൊന്നും ഓളോട് പറയാൻ പോവില്ല, നിങ്ങൾ പറയാണ്ടിരുന്നാ മതി.
ഉം. ഉം.
നിങ്ങൾക്ക് ഇവളെ കിട്ടിയ എന്നെ പൊട്ടക്കിണറ്റിലിടണല്ലേ, കാണിച്ചാ നിങ്ങൾക്ക്. ഓളെങ്ങാനും ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കുമോ നമ്മളെ അവസ്ഥ?
എന്തവസ്ഥ? ഓളോട് പോയി പണിയോക്കാൻ വേണ്ടി പറയും ഞാൻ. ഒരു നല്ല ഭക്ഷണം പോലും ഉണ്ടാക്കാൻ അറിയില്ല.
ആ, നിങ്ങളെ കാണുമ്പോൾ എനിക്ക് ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് മെലിഞ്ഞ പോലെ തോന്നുന്നുണ്ട്.
അതന്നെ.
ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് കഴിക്കായിട്ടായിരിക്കും അല്ലേ?
എന്നെ ഭയങ്കര പേടിയാ. ഞാൻ ഈ മീശ ഇങ്ങനെ പിരിച്ചാ മതി, ഓള് പേടിച്ച് വിറക്കും. മുട്ടെല്ലാം ഇങ്ങനെ ഇങ്ങനെ അടിക്കും. ആ സൗണ്ട് ഇവിടെ കേൾക്കാം.
എന്തെന്നാന്ന് കൊറേ നേരമായല്ലോ മീശ ഉരുട്ടി കളിക്കുന്നു, അതിന് മാത്രം എന്തെന്നാന്ന്?
ഇങ്ങനെയുണ്ട് ഉഷാറല്ലേ?
പിന്നെ നാല് രോമുണ്ട് അതിനാന്ന്. താത്തി ഇട്ടാട്ടെ, കുട്ടികൾ കളിക്കാൻ വെച്ച മീശയാറ്റം പോലെയുണ്ട്.
ഉം.
അതെ അതെ, നിങ്ങളെ കാണുമ്പോൾ എനിക്ക് മുട്ട വറുക്കും. ആരെ മുട്ട വറുക്കുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. എനിക്ക് പേടിയാന്ന് ഇവിടെ നിൽക്കാൻ. നമുക്ക് അങ്ങോട്ട് എവിടെയെങ്കിലും മാറി നിന്നാലോ, അതോ ആരെങ്കിലും കണ്ടിനെങ്കിലോ?
ഇവിടെ ആരാ വരാനാ? ഇവിടെ ആരും വരുമൊന്നുമില്ല. ഓളെ വിചാരം ഐശ്വര്യ റായിന്ന, എന്നാലോ ഒന്നിനും കൊള്ളുകയില്ല. കുനിച്ച് നിർത്തിയിട്ട് രണ്ട് കൊടുക്കാൻ തോന്നും. ഇന്ത്യ ഒന്നും അടുത്ത് നിർത്താൻ പോലും പറ്റൂല സത്യം പറഞ്ഞ.
ഹായ്, നിങ്ങൾ എവിടെയാ ഉള്ളേ? ഇതേതൊരു നമ്പർ, ഇതാരാന്ന്? നമ്പർ സേവ് ഇല്ലാലോ. പുതിയ എന്തെങ്കിലും ചുറ്റിക്കളിയാറ്റാ? അങ്ങനെയാണെങ്കിൽ ആ മൊട്ടത്തല ഉണ്ടല്ലോ, ഞാൻ അടിച്ച് പൊട്ടിച്ചാളി. എന്നാ നിങ്ങൾ ആലോചിക്കുന്നത്?
ഒന്നുമില്ല, എനിക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
എന്ത് ഗിഫ്റ്റ്? ഗിഫ്റ്റ് കൊടുക്കുന്ന എനിക്ക് ഇതുവരെ ഈ മനുഷ്യന് ഒരു ഗിഫ്റ്റും വാങ്ങി തന്നിട്ടില്ലല്ലോ.
നോക്കിക്കോ.
മോതിരാ നിങ്ങൾ തന്നെ ഇട്ടാന്ന്.
നമുക്ക് രണ്ട് ദിവസം ഊട്ടിയിലൊക്കെ പോയിട്ട് അടിച്ച് പൊളിച്ചാലോ? നമുക്കും വേണ്ട ഒരു ജീവിതമല്ലോ. എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ, thank you. എൻ്റെ മോതിരല്ലേ ഇത്? നിങ്ങളെ രണ്ടിനും ഞാനിന്നുണ്ടല്ലോ. എവിടുത്തെ വടി ഞാൻ എവിടെയെങ്ങാനും വെച്ചിനല്ലേനു. എടാ റാസി, വാടാ വാടാ.
അടാ ഓടിക്കോ, അടാ പിന്നെ ജീവനുണ്ടെങ്കിൽ നാളെയും കാണാം.
എന്നാ ആരാ ആരാ? അയ്യോ, നിങ്ങൾ അങ്ങോട്ട് പോകുന്ന എന്നെയും കൂട്ടിയിട്ട് പോ, ഞാനും വരുന്ന. എന്നെ ഒറ്റക്ക് ഇട്ടിട്ട് പോയല്ലേ റഫീഖ, നിക്ക്. അയ്യോ, ഇതേതാ കുട്ടി പിശാചി? പഠിച്ചോനെ.